എമ്പുരാൻ മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച കളക്ഷൻ റെക്കോർഡുകളുമായി മുന്നേറുകയാണ്. മോഹൻലാലിനൊപ്പം മുൻപ് ചെയ്തു തീർത്ത ബ്രോഡാഡിയിൽ താൻ ആദ്യം പരിഗണിച്ചത് mammootty യെ ആയിരുന്നു എന്ന് prithviraj തന്നെ വെളിപ്പെടുത്തിയിരുന്നു. അതിനിടയിലാണ് എമ്പുരാന് ശേഷം ഒരു ബിഗ് ബജറ്റ് ചിത്രം mammootty ക്കൊപ്പം ചെയ്യാൻ പൃഥ്വിക്ക് പ്ലാനുണ്ട് എന്ന് മല്ലികാ സുകുമാരൻ തന്നെ വെളിപ്പെടുത്തിയത്. അത് ഉടനെ തന്നെ സംഭവിച്ചേക്കും എന്ന് അവർ പ്രത്യാശ പ്രകടിപ്പിച്ചിരുന്നു. ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ mammootty ആരാധകർക്കും prithviraj ഫാൻസിനും ഒരുപോലെ ആഹ്ലാദമുണ്ടാക്കുന്നതാണ്. തെന്നിന്ത്യൻ താരരാജാക്കന്മാരെ അണിനിരത്തി ഒരു ബ്രഹ്മാണ്ഡ ചിത്രമാണ് prithviraj മെനയുന്നത് എന്ന് ഉറപ്പായി കഴിഞ്ഞു. rajinikanth ഇനെ നായകനാക്കി സിനിമ ചെയ്യാൻ തനിക്ക് ആഗ്രഹമുണ്ടെന്ന് prithviraj മുൻപൊരിക്കൽ വെളിപ്പെടുത്തിയതുമാണ്. എമ്പുരാന്റെ ട്രെയിലർ rajinikanth ഇനൊപ്പമിരുന്നാണ് prithviraj കണ്ടത്. ഒടുവിലിതാ rajinikanth ഉം mammootty യും ഒന്നിക്കുന്നുവെന്ന വാർത്തകൾ വരുന്നു. ദളപതി എന്ന എക്കാലത്തെയും സൂപ്പർ ഹിറ്റായ രജനി ചിത്രത്തിൽ mammootty യും ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു. rajinikanth വരുമ്പോൾ ദളപതി പോലെ ഒന്നല്ലെങ്കിലും സിനിമ ആക്ഷനും മാസും നിറഞ്ഞതായിരിക്കും എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. സിനിമ തമിഴായിരിക്കുമോ എന്ന സംശയവും സിനിമ ആസ്വാദകർക്കിടയിൽ ഇതിനകം ചർച്ചയായി കഴിഞ്ഞു. തമിഴ് മന്നൻ നായകനായി വരുന്ന ചിത്രം മലയാളത്തിലാണ് എങ്കിൽ രജനിയുടെ തമിഴ് ഫാൻസിന് അത് ഉൾക്കൊള്ളാൻ കഴിയുമോ എന്ന് സംശയമാണ്. ചിത്രത്തിൽ mammootty ക്കും രജനിക്കും പുറമെ മറ്റൊരു തെന്നിന്ത്യൻ താരവും ഉണ്ടാകും എന്ന് സൂചനകളുണ്ട്. തെലുങ്ക് സൂപ്പർ താരം ബാലയ്യയുമായി അടുപ്പമുള്ള ആളാണ് prithviraj. ആ സ്ഥിതിക്ക് ബാലയ്യ ആയിരിക്കുമോ മൂന്നാമത്തെ സൂപ്പർ താരം എന്നും സംശയമുണ്ട്. പരസ്പരം മത്സരിക്കുന്ന അധോലോക നായകന്മാരുടെ കഥയാവും ഇത് എന്ന് പറയപ്പെടുന്നു. rajinikanth, ശിവകുമാർ, മോഹൻലാൽ, ജാക്കി ഫ്രോഷ് തുടങ്ങിയവർ ഒന്നിച്ച് സ്ക്രീനിൽ പ്രത്യക്ഷപ്പെട്ട ജയിലർ rajinikanth ഇന്റെ കരിയറിലെ ഏറ്റവും വിജയിച്ച ചിത്രമാണ്. ജയിലർ 2 ഇപ്പോൾ അണിയറയിൽ ഒരുങ്ങുന്നു. മറ്റൊരു ബഹുഭാഷാ താരചിത്രം പുറത്തിറക്കി തരംഗം സൃഷ്ടിക്കാൻ prithviraj ഇന് കഴിയുമോ എന്നത് കണ്ടറിയേണ്ട കാര്യം. എന്തൊക്കെ തന്നെയായാലും ഈ ഉദ്യമം വിജയിച്ചാൽ prithviraj എന്ന പേരിനുണ്ടാകുന്ന വില സീമകൾക്കും അപ്പുറമായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ലൈക്ക് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.